ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ എൻ്റെ birthday ആയിരുന്നു. അപ്പോൾ എൻ്റെ friends എനിക്ക് കുറച്ച് ഗിഫ്റ്റ്സ് തന്നിട്ടുണ്ട് കേട്ടോ. നോക്ക്, ദേ ഇതുപോലത്തെ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല ഇതുപോലത്തെ ഗിഫ്റ്റ്സ് ഒക്കെ തരുന്നത്. ഇപ്പം ഈ birthday എന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും മറക്കാൻ പറ്റാത്ത birthday ആണ്. ഇതുപോലത്തെ ഗിഫ്റ്റ്സ് എനിക്ക് കുറേ ഗിഫ്റ്റ്സ് കിട്ടി ഇതുപോലത്തെ. അപ്പോൾ നമുക്ക് നോക്കിയാൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഇതിൽ.
ഇതൊക്കെയാണ് എൻ്റെ friends എനിക്ക് വേണ്ടി തന്ന ഗിഫ്റ്റ്സ്. ഇതെൻ്റെ ഫ്രണ്ട് മിത്ര എനിക്ക് തന്ന ഗിഫ്റ്റാണ് കേട്ടോ. എൻ്റെ ഉള്ളിൽ മിത്രയുടെ അനിയത്തി കൃഷ്ണയും കൂടി തന്നിട്ടുണ്ട് ഗിഫ്റ്റ് എനിക്ക്. ഇതിൽ ഈ കവറിൽ കുറേ സാധനങ്ങളുണ്ട്. അപ്പം ഇത് കൃഷ്ണ തന്ന ഗിഫ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിത് ഓൾറെഡി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നിങ്ങളെ കാണിക്കാനാണ് ഇങ്ങനെ വെച്ചത്. അപ്പം ഇതിൽ കുറേ ബുഷുണ്ട് കേട്ടോ. അതേ നോക്ക്, ഇപ്പോഴത്തെ കളേഴ്സിൽ, ഇപ്പോഴത്തെ ഐസ്തെറ്റിക് മോഡൽ കളേഴ്സിലെ ബുഷസ് ആണ് കേട്ടോ അതൊക്കെ. പിന്നെ സ്റ്റിക്കേഴ്സും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വെറും സ്റ്റിക്കേഴ്സ് അല്ല കേട്ടോ, ഇതിൽ നമുക്ക് ഓരോ ബാർബീൻ്റെ ഡ്രസ്സ് മാറ്റി വെക്കാൻ പറ്റുന്ന സ്റ്റിക്കേഴ്സാണ് കേട്ടോ അത്. പിന്നെ വന്നത് ഇത് മിത്ര തന്ന ഗിഫ്റ്റാണ് കേട്ടോ എനിക്ക്. എൻ്റെ ഫോട്ടോയൊക്കെ പ്രിൻ്റ് എടുത്ത് ഇതുപോലെ കാർഡൊക്കെ ആയിട്ട് ഒട്ടിച്ച് തന്ന എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഇതൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ ഇത്ര അടിപൊളി ഗിഫ്റ്റാണ് അവർ തന്നെയെന്ന്. അപ്പം ഇതിൻ്റെ ഉള്ളിലും അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇത് നന്ദിത തന്ന ഗിഫ്റ്റാണ് കേട്ടോ. അപ്പം ഇതൊരു വലിയ ബോക്സിൻ്റെ ഉള്ളിലൊക്കെ ആയിരുന്നു. അപ്പം ഇത് നമ്മുടെ റിംഗ് ബുക്കൊക്കെ പോലത്തെ ഒരു സാധനമാണ്. അപ്പം ഞാനത് തുറന്നു നോക്കിയപ്പോഴാണ് കേട്ടോ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ ഇവർ കുറേ ഫോട്ടോ എനിക്ക് വേണ്ടിയിട്ട് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെന്തായാലും ഒന്നോ രണ്ടോ ദിവസത്തെ പ്ലാനിങ് ഒന്നുമല്ല, ടു വീക്സ് എങ്കിലും എടുത്തിട്ടുണ്ടാവും കേട്ടോ ഇത് ചെയ്യാൻ. ഇവരെന്തായാലും എല്ലാം വെൽ പ്ലാൻഡ് ആയിട്ടായിരുന്നു കേട്ടോ ചെയ്തത്. എന്തായാലും ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ ബർത്ത്ഡേൻ്റെ അന്ന് എന്നെ വിളിച്ചു അവരുടെ വീട്ടിലേക്ക്. അങ്ങനെ ട്രഷറൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെ അടിപൊളി ഗിഫ്റ്റ് കണ്ടുപിടിച്ചു. പക്ഷെ ഇത്രയും അടിപൊളിയാണെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ കഴിഞ്ഞ് അവസാനം കഴിഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട എല്ലാം. പിന്നെ വന്നതാണ് നമ്മുടെ ക്ലൂസ്. ഇതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ഗിഫ്റ്റ്സൊക്കെ കണ്ടുപിടിച്ചത് ഒരു ട്രഷറിലൂടെയാണ് കേട്ടോ. ട്രഷർ എന്ന് പറയുമ്പോൾ ഇത് ഫുള്ള് അമ്പത് ക്ലൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ട്രഷറായിട്ട് വന്നത് ഇപ്പോൾ ഈ കാണിച്ച ഗിഫ്റ്റ്സൊക്കെയാണ് ട്രഷർ. അപ്പോൾ നമ്മളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെക്കും, നമ്മൾ കണ്ടുപിടിക്കും. ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്തത്. പിന്നെ പിന്നെ എനിക്ക് ബ്രഷ് പെൻസ് തന്നായിരുന്നു നന്ദിത. പിന്നെ ഇതുപോലത്തെ ഒരു സാധനം ഞാൻ എപ്പോഴും youtube ഇൽ ഷോർട്സൊക്കെ കാണാ കാണുമ്പോൾ ഇതുപോലത്തെ ഇതൊക്കെ കാണാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഗിഫ്റ്റ്സൊക്കെ കിട്ടണത്. എല്ലാം എൻ്റെ എല്ലാ ഫോട്ടോസും ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എഴുതിയിട്ടുമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഇങ്ങനെ ഓരോന്നും ഓരോന്നും ഇങ്ങനെ തുറന്നു പോകാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഇതുപോലെ. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാൽ പിന്നെ കുറേ എഴുതിയിട്ടൊക്കെ ഉണ്ട്.
പിന്നെ ലാസ്റ്റ് വന്നതാണ് അടിപൊളി. അപ്പം ഞാനിങ്ങനെ ലാസ്റ്റ് എത്താറായിട്ടോ തുറന്ന് തുറന്ന്. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ബോക്സ് എത്തി. അപ്പം ഞാനത് തുറക്കാൻ പോവാണ്. അതിൽ കുറേ ക്യൂട്ടെന്നൊക്കെ എഴുതിയിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ ഇതാണ് നമ്മുടെ പേപ്പർ സോപ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളുണ്ടാവും. അതാണ് പേപ്പർ സോപ്പ്. നമുക്ക് ഇപ്പോൾ സ്കൂളിലൊക്കെ പോവുകയാണെങ്കിൽ അത് നമ്മൾ കൈ പിടിച്ചിട്ട് ഇങ്ങനെ വാഷ് ചെയ്താൽ നല്ല പതയുമെന്ന് പറയാനുണ്ട്. നല്ലോണം പതയണുണ്ട് കേട്ടോ, അത് നല്ല മണവുമാണ്. അപ്പം എനിക്ക് ഇങ്ങനത്തെ ഇല്ലായിരുന്നു, നന്ദിത എനിക്ക് കുറേ തന്ന അങ്ങനത്തെ. അപ്പം എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട, എല്ലാവരുടെയും ഗിഫ്റ്റ് എനിക്ക് ഒരേപോലെ ഇഷ്ടപ്പെട്ടു. ഈ birthday ഞാൻ ഒരിക്കലും മറക്കില്ല.
കേട്ടോ.